ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നലെ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഒരു വീഡിയോ ആണ്, ഒരു പൂവൻ കോഴി ഡെഡായി കിടക്കുന്നതിൻ്റെ ഒരു വീഡിയോ. നല്ല ചന്തമുള്ള ഒരു വെള്ളയിൽ കറുത്ത പുള്ളിയൊക്കെയുള്ള നല്ലൊരു നാടൻ പൂവൻ കോഴിയാണ്. ആ കോഴിക്ക് മരുന്ന് കൊടുത്ത ഉടനെ പെടഞ്ഞ് ആ കോഴി ചത്തുപോയി എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് ചോദിച്ചു. അപ്പോൾ എന്ത് മരുന്നാണ് കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഓറൽ സപ്ലിമെൻ്റ് ആണ് കൊടുത്തത്. അപ്പോൾ എങ്ങനെ കൊടുത്തതെന്ന് വെച്ചപ്പോൾ ഡയറക്റ്റ് ഒരു സ്പൂണിലാക്കിയിട്ട് വായിലൊഴിച്ചു കൊടുത്തു. എന്നിട്ട് വായ അടച്ചു പിടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കോഴി കയ്യിൽ നിന്ന് തന്നെ പെടഞ്ഞ് താഴെ വീണ് അങ്ങനെ ചത്തുപോവാണ് ചെയ്തതെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം എനിക്കൊരു സംഗതി എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് പെട്ടെന്ന് പറയാനായിട്ട് പറ്റിയില്ല. ഞാൻ നമ്മൾ സ്ഥിരം വിളിക്കുന്ന, സ്ഥിരം കോൺടാക്ട് ചെയ്യുന്നൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് ഈ വോയിസും അതേപോലെ തന്നെ ആ ഫോട്ടോയെ അയച്ചു കൊടുത്തു. അദ്ദേഹം ആ വോയിസ് കേട്ട് ആ ഫോട്ടോ കണ്ട ഉടനെ തന്നെ എനിക്ക് റീപ്ലൈ തന്നു. ഒരു ചെറിയ വീഡിയോയും അദ്ദേഹം അയച്ചു തന്നു. ആ വീഡിയോ പക്ഷേ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താണ് ആ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നത് എന്നുള്ളത് ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുള്ളൊരു പൂവനെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മരുന്ന് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ തീറ്റ നമ്മൾ വായിൽ വെച്ച് കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഇവിടെ എൻ്റെ കയ്യിലുള്ള ഒരു പൂവൻ കോഴിയാണ്. 60-ാം ഇനത്തിൽപ്പെട്ട ഒരു വയസ്സ് പ്രായമുള്ള ഒരു പൂവൻ കോഴി. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 7 കളർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഒരു നാടൻ പൂവൻ കോഴി അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കോഴിയെ നമുക്ക് വായ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഡോക്ടർ വിശദീകരിച്ച് തന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ജസ്റ്റ് കൊക്ക് പിടിച്ചിട്ടൊന്നിങ്ങനെ അകത്തി നോക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്കിതേ കാണാം, മുകൾ വശത്തായിട്ട് ഒരു ചെറിയ ഹോളും അതിന് ചുറ്റും ഒരു രണ്ട് പേശികളും കാണാം. കോഴികളുടെ ശബ്ദത്തെ നിയന്ത്രിക്കുന്നത് ആ പേശികളും അതേപോലെ ആ പേശികളിനകത്ത് ചെറിയ ചെറിയ നാര് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിന് നടുക്കുള്ള ആ ഹോള് അത് ശ്വാസകോശവുമായി കണക്ട് ചെയ്യുന്ന ഒരു ഹോളാണെന്നാണ് പറഞ്ഞത്. നമ്മൾ മരുന്ന് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അസുഖം തോന്നിക്കുന്ന കോഴികൾക്ക് ഭക്ഷണമൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഈ കാണുന്ന ഹോളിലൂടെ ഭക്ഷണമോ അല്ലെങ്കിൽ മരുന്നോ വെള്ളമോ ഒക്കെ അകത്ത് പോവുകയും അത് നേരെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുകയും അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ ആ ശ്വസന പ്രക്രിയയെ തടസ്സം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് കോഴികൾ പെട്ടെന്ന് പെടഞ്ഞ് വീണ് മരിച്ചുപോയി അല്ലെങ്കിൽ ചത്തുപോയി എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മരുന്ന് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ദ്രാവക രൂപത്തിലുള്ള എന്തോ സംഭവം ആയിക്കോട്ടെ, നമ്മൾ നിർബന്ധിച്ച് കോഴികൾക്ക് കൊടുക്കുന്ന സമയത്ത് സിറിഞ്ച് ഉപയോഗിക്കുക. സിറിഞ്ചിൻ്റെ അറ്റത്ത്, അതായത് നീഡിൽ നീക്കം ചെയ്ത് അതിൻ്റെ അറ്റത്ത് കുറച്ച് നീളത്തിൽ, ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ നീളത്തിലുള്ള ഒരു ചെറിയ ട്യൂബ് കണക്ട് ചെയ്തിട്ട് ആ നാക്കിൻ്റെ അടിയിൽ, അതായത് ചങ്കിലേക്ക് നമ്മൾ ഭക്ഷണമോ അല്ലെങ്കിൽ മരുന്നോ എത്തിച്ച് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ.